ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പൻ്റെ തിരുസന്നിധിയിൽ ചെല്ലാൻ ഒരു ജന്മനിയോഗം കിട്ടിയിട്ടുള്ളവരെല്ലാം തന്നെ ഭാഗ്യമുള്ളവരാണ്. ആ തിരുസന്നിധിയിൽ നിരന്തരം ചെല്ലാൻ കഴിയുന്നവരുണ്ട്. എന്നാൽ വർഷങ്ങൾ കൂടിയിട്ട് അവിടെ ചെല്ലാൻ കഴിയുന്നവരുണ്ട്. എത്രയോ കാലമായിട്ട് വിചാരിച്ചിട്ട് ഒരു ദിവസം പോലും ആ തിരുനടയിലേക്ക് ദർശിക്കാൻ പറ്റാത്തവരുണ്ട്. ആ തിരുസന്നിധിയിലേക്ക് ചെന്നിട്ട് ആ ക്ഷേത്രത്തിനകത്തേക്ക് കടക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ ഉണ്ടായവരുണ്ട്. എത്രയോ ഭക്തജനങ്ങൾക്ക് അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ നിരന്തരം പോയിട്ടുള്ള ആളാണെങ്കിലും ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് അവിടെ ചെല്ലാൻ കഴിഞ്ഞിട്ടുള്ള ആളാണെങ്കിലും ഭഗവാൻ നിങ്ങൾക്കൊരു സന്ദേശം ചിലപ്പോൾ തന്നെന്നിരിക്കും. ആ ഭഗവാനുമായിട്ടുള്ള ആ ഒരു ഇഴയെടുപ്പ് നിങ്ങളുടെ ഭക്തിയാണ് അതിന് കാരണം. ചിലപ്പോൾ നിരന്തരമായിട്ട് അവിടെ ചെല്ലുന്ന ആളിന് ഇത് കിട്ടിയെന്ന് വരില്ല കേട്ടോ. അതൊരു കാര്യമുണ്ട്. കണ്ണന് തോന്നണം, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് തോന്നണം. അങ്ങനെ തോന്നുമ്പോൾ ഭഗവാൻ ചില സന്ദേശങ്ങളായിട്ട് നമ്മുടെ അടുത്ത് പറയും. പൊതുവിൽ നമ്മൾ ആ തിരുനടയിലേക്ക് പോകുന്നത് നമ്മുടെ പല കാര്യങ്ങൾ പറയുക, നമ്മുടെ സുഖദുഃഖങ്ങൾ പറയുക, നമ്മുടെ ക്ഷേമാന്വേഷണങ്ങൾ പറയുക, നമ്മുടെ ആഗ്രഹങ്ങൾ പറയുക. അങ്ങനെ ഭഗവാനോട് കുശലം പറഞ്ഞ് നമ്മുടെ കാര്യങ്ങൾ നിവർത്തിച്ച് ഭഗവാനോട് സംസാരിച്ചിട്ടൊക്കെ മടങ്ങി വരാനാണ് ആ തിരുസന്നിധിയിലേക്ക് ചെല്ലുന്നത്. ഇതിപ്പം ഭഗവാൻ കേട്ടിട്ടുണ്ടോ? നമ്മളെല്ലാം വിശ്വാസം ഭഗവാൻ കേട്ടിട്ടുണ്ടെന്നാണ്. പക്ഷേ ചിലർക്ക് മാത്രമായിട്ട് ചില രഹസ്യ സന്ദേശങ്ങൾ കൊടുക്കും. അത് ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള ചില സൂചനകൾ അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭഗവാൻ നിങ്ങളോടൊപ്പം ഉണ്ട്, ഭഗവാൻ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളൊരു സൂചനയാണ്, ആ ഒരു സന്ദേശമാണ്. ഇന്ന് ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്, നമ്മുടെ വിഷമതകളെല്ലാം പരിഹരിച്ചു തരാൻ ഭഗവാൻ സന്നദ്ധമാണ് എന്നുള്ള ഒരു സൂചനയാണ്, ആ സന്ദേശമാണ്. അത് ഏതൊക്കെ നിമിത്തങ്ങളിലൂടെയാണ് പറഞ്ഞു തരുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ പറയുന്നത്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം അത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു മാസത്തേക്കായിരിക്കും അപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ എല്ലാത്തിൻ്റെ കീഴെ ഇങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കണം. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം കേട്ടാ. അപ്പോൾ ഭഗവാനെ, കണ്ണനാമുണ്ണിയെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വരുമ്പോൾ നമുക്ക് ആ തിരുസന്നിധിയിൽ ചെന്നൊന്ന് തൊഴുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു, എനിക്ക് പറയാറിഞ്ഞിടാ, അങ്ങനെ ഒരു വല്ലാത്തൊരു അനുഭവമാണ് ഒരു ഭക്തനെ അനുഭവപ്പെടുന്ന ഒരു ജന്മ സായുജ്യമാണത് നേടുന്ന. അല്ല, ഒരു ഏതാനും നിമിഷാർത്ഥങ്ങൾ കണ്ട് തൊഴുമ്പോൾ തന്നെ നമുക്ക് അനുഭവിക്കുന്നത്, നമ്മൾ ആ തിരുസന്നിധിയിലേക്ക് വരുന്നു, തൊഴുതിട്ട് ഇറങ്ങുന്നു. നമ്മൾ രണ്ട് വ്യക്തികളാണ് അവിടെ. തൊഴുന്നതിന് മുമ്പുള്ളൊരു വ്യക്തി, തൊഴുത ശേഷമുള്ളൊരു വ്യക്തി. ആ കണ്ണനെ കണ്ടു കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഭക്തി പ്രഹർഷം അവിടെ കൊടുത്തതിന് ശേഷമുള്ള നമ്മൾ മറ്റൊരാളായി മാറുകയാണ്. എല്ലാവർക്കും ഭഗവാനെ തൊഴാൻ പറ്റുന്നുണ്ട്. ഭഗവാന്റെ കടാക്ഷം അനുഭവിക്കാൻ പറ്റിയവർക്ക് മാത്രമേ ഇതൊക്കെ ഉള്ളൊക്കെ ഇങ്ങനെ നിറയുള്ളൂ കേട്ടാ. അത് തന്നെ വലിയ കാര്യം. അപ്പൊ ഭഗവാന്റെ സന്ദേശങ്ങൾ കൂടി നമുക്ക് ലഭ്യമായാലോ, അതിന് പരം പരമപുണ്യം വേറെ എന്തെങ്കിലും ഉണ്ടോ അല്ലേ? ആ പുണ്യങ്ങൾ, അതായത് ആ ചെറിയ സന്ദേശങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ഭഗവാനെ തൊഴുതിട്ട് നമ്മുടെ റൂമിലെത്തി, നമ്മൾ കിടന്നുറങ്ങി. കിടന്നുറങ്ങിയപ്പോൾ സ്വസ്ഥമായിട്ടുള്ള ഉറക്കാണ്. രാവിലെ ഉറക്കം എണീറ്റ് നോക്കിയപ്പോൾ ദാ കിടക്കയിലൊരു തുളസിയില കിടക്കണം. ഇത് നമ്മുടെ ശരീരത്തിൽ നമ്മൾ സൂക്ഷിച്ചതൊന്നുമല്ല, ചെവിയിലൊന്നും വെച്ചിട്ട് വന്നേയില്ല, നമ്മൾ കയ്യിൽ കൊണ്ടുനടന്നില്ല. പക്ഷെ ഒന്നും അറിയില്ല, ഒരു തുളസിയില നമ്മുടെ കിടക്കയിൽ കിടക്കുന്നു. തീർച്ചയായിട്ടും അത് ഭഗവാന്റെ ഒരു ലീലാവിലാസം തന്നെയാണ്. നമുക്ക് സാമ്പത്തികമായിട്ടൊരു ക്ലേശം വരുന്നുണ്ട്. ആ ക്ലേശത്തെ മാറ്റിത്തരാൻ ഭഗവാൻ കൂടെയുണ്ട് എന്നുള്ളൊരു സന്ദേശമാണ് നൽകുന്നത്. തീർച്ചയായിട്ടും ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഇത്തരം ഒരു അനുഭവം ഉണ്ടാവണമെങ്കിലേ നിങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിലോ പോയിട്ട് ഒരു അവൽക്കിഴി സമർപ്പിച്ചോണം കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഭഗവാനെ തൊഴുത് കഴിഞ്ഞു, നമ്മൾ നമ്മുടെ വീട്ടിലോ നമ്മളെ റൂമിലോ മടങ്ങിയെത്തി. അന്ന് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ സ്വപ്നത്തിൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഉറക്കത്തിൽ നമ്മളെങ്ങനെ ഭഗവാനോട് സംസാരിക്കുകയാണ്. ഇതൊരു സ്വപ്നമായിട്ട് ചിലപ്പോൾ നമുക്ക് തോന്നില്ല, യാഥാർത്ഥ്യമായിട്ടാണ് തോന്നണത്. ഇപ്പോഴത് വ്യാഖ്യാനിക്കാൻ പറ്റില്ല കേട്ടോ, അത് സ്വപ്നമാണോ സത്യമാണോ എന്നറിയാൻ വയ്യ. അങ്ങനെയുള്ള ഒരു രീതിയിൽ ഭഗവാൻ വന്ന് നമ്മളെ ചാരത്തിരുന്ന് കുറച്ച് സംസാരിക്കുന്ന ഒരു അനുഭവം ഉണ്ടാവുക. ഓ, പ്രത്യക്ഷ ഉണ്ണിയാണത് പറയുമ്പോൾ തന്നെ നമുക്ക് കരുത്തിരിപ്പുണ്ടാവും. അങ്ങനെ അനുഭവം കിട്ടുന്നവരുണ്ട്.
അത്തരം ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായെങ്കിൽ നിങ്ങളുടെ ജന്മപുണ്യം തന്നെയാണ്, വേറൊന്നും പറയാനില്ല. നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എന്തൊരു ദോഷമാവട്ടെ, ഇല്ല, പോയി, അത് മാറി എന്ന് തന്നെ സൂചന കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജന്മം അങ്ങ് പുണ്യമായി കഴിഞ്ഞു, പിന്നെന്ത് വേണം? ഇനി മൂന്നാമത്തെ കാര്യമാണ്, നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു കുട്ടി, അപരിചിതമായിട്ടുള്ളൊരു കുഞ്ഞു കുട്ടി, അവ അവൻ്റെ അമ്മയുടെ കൈപിടിച്ച് നടന്നു പോവുകയും ഇടവിട്ട് ഇടവിട്ട് നമ്മെ തിരിഞ്ഞു നോക്കിയിട്ട് ചിരിക്കുകയും ചെയ്യുക. നമുക്കത് വേറെ ഏതോ കുട്ടിയല്ലേ, ഏതോ കുടുംബത്തിൽ നിന്ന് വന്ന കുട്ടിയല്ലേ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ഇവ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ നോക്കി ചിരിക്കണേ? അന്ന് നമ്മൾ വാച്ച് ചെയ്ത് അവനെ കാണാൻ പറ്റും. അതും പ്രത്യക്ഷമായിട്ടുള്ള സൂചനയാണ്. നമ്മളെ ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട്. കുറേ ദുഃഖങ്ങൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ പറയാതെ വെച്ചിട്ടുണ്ട്. ആ ദുഃഖങ്ങളെയെല്ലാം നിവാരണം ചെയ്യാൻ ഭഗവാൻ ഒരു മാർഗം കണ്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രതിഫലിക്കും എന്നുള്ളൊരു സൂചന അവിടെ കിട്ടുകയാണ് കേട്ടാ. ഇനി നാലാമത്തെ കാര്യം, നിങ്ങൾ ഭഗവാനെ തൊഴുതിട്ട് നിങ്ങളുടെ വീട്ടിലോ റൂമിലോ എത്തി ഒന്ന് മയങ്ങുകയാണ്. പെട്ടെന്നാണ് ഒരു തള കൊലുസ് ഇങ്ങനെ കിലുങ്ങി ഒരു കുട്ടി ഓടി നടക്കും പോലെ ഒച്ച കേൾക്കുക. പക്ഷെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഉണരാനൊന്നും പറ്റില്ല. നാദം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക ഓടി നടക്കുന്നത്. പക്ഷെ നിങ്ങൾ ഉണരണമെന്നൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടാവണമെങ്കിൽ സന്താനപരമായിട്ടുള്ള ഗുണം നിങ്ങൾക്ക് വരുന്നതാണ്. സന്താനമില്ലാത്തവർക്ക് സന്താനം ലഭിക്കുന്നതിൻ്റെ സൂചനയാണ്. കുട്ടികളെ കൊണ്ട് നേട്ടം ഉണ്ടാകുന്നതിൻ്റെ ഗുണമാണ്. മാത്രമല്ല, നമുക്ക് നിയമപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുന്നു എന്നുള്ളൊരു സൂചനയാണ് അത് നൽകുന്നത്. ഇനി അഞ്ചാമത്തെ കാര്യം, രാത്രിയിൽ നമ്മളിങ്ങനെ നിദ്രയിലേക്ക് ഒഴുകിപ്പോവാൻ തുടങ്ങണതിന് തൊട്ടു മുമ്പാണ്, ഉറങ്ങിക്കഴിഞ്ഞിട്ടില്ല. അപ്പോഴൊരു ഓടക്കുഴൽ നാദം കേൾക്കുക. എവിടെ നിന്നറിയാൻ വയ്യ, ഒരു ഇങ്ങനെ നാദം കേട്ടുകൊണ്ടേയിരിക്കണം. നമ്മൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ അത് എവിടെ നിന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നില്ല. ചിലപ്പോൾ നമ്മൾ എഴുന്നേൽക്കണമെന്നില്ല. അത് നമ്മുടെ മനസ്സിലൊരു അസ്വസ്ഥമായിട്ടുള്ള കുറേ കാര്യങ്ങളായിട്ട് കുറച്ച് നാളായിട്ട് നടന്നു വരുന്നില്ലേ, ആ അസ്വസ്ഥതകളെല്ലാം നീക്കിക്കളയാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഒരു ശബ്ദ സന്ദേശം നൽകുകയാണ്. അതങ്ങ് മാറിക്കോളും, പ്രശ്നമൊന്നുമില്ലേ, കുറച്ച് ദിവസം കൊണ്ട് നീ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി, ഇതെല്ലാം മാറും, ഞാനെല്ലാം സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊരു സൂചന പറയുകയാണ് കേട്ടാ. ഇനി ആറാമത്തെ കാര്യം, നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുതിട്ടിറങ്ങുമ്പം നമ്മുടെ ബന്ധു തന്നെയോ ആരോ നമുക്കൊരു മഞ്ഞ വസ്ത്രം അല്ലെങ്കിൽ ഒരു മഞ്ഞ നേരിയത് ഇവ സമ്മാനിക്കുക. ഇതും വളരെ പുണ്യകരമാണ്. സാമ്പത്തികപരമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ബാധ്യതകൾ നേരിടുന്നുവെങ്കിൽ അത് പരിഹരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. പേടിക്കണ്ട, നിങ്ങൾ നിങ്ങളുടേതായ ഡ്യൂട്ടി ചെയ്തോളൂ, നിങ്ങൾക്ക് അതിന് ഭഗവാന്റെ പുണ്യം ഉണ്ടാവും എന്നുള്ളൊരു സന്ദേശമാണ് അതിൽ കൂടെ കിട്ടുന്നത്. ഏഴാമത്തെ കാര്യം, നിങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പം ആരോ ഒരാൾ ഒരു മധുരമുള്ള വസ്തു നിങ്ങൾക്ക് നൽകുകയാണ്. യാദൃശ്ചികമായിട്ടാണ് നൽകുന്നത് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ പൂർണ്ണമായിട്ട് കേട്ടിരിക്കുന്നു. ജീവിതത്തിലെ ദുഃഖങ്ങളെ മാറ്റി മധുരം പകരാനുള്ള കുറേ കാര്യങ്ങൾ ഭഗവാന്റെ പക്ഷത്തുനിന്നുണ്ടാവും. പിന്നെ ജീവിതമല്ലേ, സുഖദുഃഖങ്ങളൊക്കെ ഉണ്ടാവും. ആ ദുഃഖങ്ങളുടെ ആഴം കുറയ്ക്കാനുള്ള കാര്യം ഭഗവാൻ നോക്കിയിട്ടുണ്ട്, കൂടെയുണ്ട് എന്നൊരു സൂചനയാണത്. എട്ടാമത്തെ കാര്യം, നമ്മൾ തൊഴുതിറങ്ങി ക്ഷേത്രത്തിന് പുറത്തേക്ക് വന്നപ്പോൾ ഒരാളൊരു മയിൽപ്പീലി തരികയാണ്. നമുക്ക് വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഭഗവാൻ നമ്മളടുത്ത് പറയുകയാണ്, നിനക്ക് ദശാപരമായിട്ടുള്ള കുറച്ച് ദോഷങ്ങളുണ്ട്, ആ ദശാപരമായിട്ടുള്ള ദോഷങ്ങളെല്ലാം ഞാൻ മാറ്റുന്നുണ്ട്. ഈ മയിൽപ്പീലി നീ വെച്ചോളൂ, ഇത് സൂക്ഷിച്ചോളൂ, നിൻ്റെ പൂജാമുറി കൊണ്ടുവച്ചോളൂ, എൻ്റെ നേട്ടം വരും എന്നുള്ളതാണ്. പക്ഷേ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, മയിൽപ്പീലി കച്ചവടക്കാരൊക്കെ പലപ്പോഴും തൊഴുതിറങ്ങുമ്പോൾ നമ്മളെ സമീപിക്കാറുണ്ട്. അതിനെ അല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു വ്യക്തി നമുക്ക് മയിൽപ്പീലി കൊണ്ടുവന്ന് തരുന്നതാണ്. അല്ലെങ്കിൽ ഇത് കേട്ടാണ്ട് മയിൽപ്പീലി കച്ചവടക്കാരെല്ലാം ഇനി തൊഴുതിറങ്ങുന്ന എല്ലാവരുടെ മുന്നിൽ കൊണ്ടുവരില്ലേ? അതല്ല കേട്ടോ അത്. ഒമ്പതാമത്തെ കാര്യം, നിങ്ങളുടെ കിടക്കയിൽ നിന്ന് ചന്ദനം പുരണ്ട ഒരു നാണയം ലഭിക്കുക. നിങ്ങൾ കൊണ്ടിട്ടതല്ല, എങ്ങനെയോ നിങ്ങളുടെ കിടക്കയിൽ നിന്ന് ഒരു ചന്ദന സ്പർശമുള്ള നാണയം കിട്ടുക. ആ നാണയം കളയരുത് കേട്ടാ, നിങ്ങളുടെ പൂജാമുറി കൊണ്ടുവയ്ക്കണം. കാരണം നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള കുറച്ച് പ്രയാസങ്ങൾ നീക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഒരു കാന്തിക ആകർഷണമായിട്ടുള്ള ഒരു വസ്തു തന്നു, ഒരു നാണയം തന്നു എന്ന് അതിനെ കരുതുക, ഒരു യന്ത്രം തന്നു എന്ന് കരുതുക. അതിനെ പരമ പവിത്രമായിട്ട് സൂക്ഷിക്കുക. നിങ്ങൾക്ക് അതിന്മൂലം ഗുണങ്ങളെ വന്നു ചേരും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കാണും പോലെ ഒന്നല്ല കേട്ടോ. അവിടെ തൊഴുതിട്ട് കിട്ടുന്ന ആനന്ദ അനുഭൂതി വേറൊന്നാണ്. അവിടുന്ന് കിട്ടുന്ന സന്ദേശങ്ങൾ വിസ്മയാവഹങ്ങളാണ്. ഒരു ഭക്തന് പലതും അതിശയകരം തന്നെയാണെങ്കിലും ഇത് യാഥാർത്ഥ്യമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. ഇതിന് തൊട്ട് മുമ്പ് തന്നെ ഭഗവാന്റെ കൃപാകടാക്ഷങ്ങൾ കിട്ടുന്നതിൻ്റെ മറ്റ് സൂചനകൾ വേറൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ അതുകൂടി കാണുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇത്തരം ഒരു കാര്യം, ഒരു ലക്ഷണം നിങ്ങൾക്ക് ആ സന്ദേശം കിട്ടിയിട്ടുള്ളവർ അതുകൂടി ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണ്, അത് രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക വാട്സപ്പിലൂടെ.
അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.